ഹായ് ഹലോ, snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStarലേക്ക് സ്വാഗതം. ഇന്ദ്രന്റെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന മനോരോഗിയെ പുറത്തു കൊണ്ടുവരാനായിട്ടും എന്നിട്ട് കോളേജിലുള്ള എല്ലാവരെയും ഇന്ദ്രന്റെ തനിനിറം എന്താണ് എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കാനും വേണ്ടിയിട്ടാണ് പല്ലവിയും സേതുവൊക്കെ കൂടി ഇങ്ങനെ ഒരു പ്ലാൻ ചെയ്തിരിക്കുന്നത്. എന്നാൽ അത് ഇതുവരെയും ഇന്ദ്രന് മനസ്സിലായിട്ടില്ല. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? പല്ലവിയും പല്ലവിക്ക് ഇനി എങ്ങനെയായിരിക്കും ഇന്ദ്രനെ തളർത്താനായിട്ട്, ഇന്ദ്രന്റെ ആ ഒരു ഇന്ദ്രൻ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ആ ഒരു സ്വഭാവം പുറത്തു കൊണ്ടുവരാനായിട്ട് സാധിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് ഇപ്പോൾ പല്ലവിയുടെയും സേതുവിൻ്റെയും ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒട്ടും പ്രതീക്ഷിക്കാത്ത കിടിലൻ കിടിലൻ ട്വിസ്റ്റുകളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇപ്പോഴും സേതുവിനിങ്ങനെ വയ്യാതെയായി, ഈ പല്ലവി ഇപ്പോൾ ഒറ്റയ്ക്കാണ് എന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഇന്ദ്രന് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ആ ഒരു സന്തോഷം ഇങ്ങനെ നിലനിൽക്കുമ്പോൾ തന്നെ അടുത്തൊരു തിരിച്ചടി കൊടുക്കണമെന്ന് പല്ലവി വിചാരിക്കുന്നുണ്ട്. രാവിലെ തന്നെ സേതുവിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയതിന് ശേഷം ഡോക്ടറിനെ കാണിച്ചു. ഡോക്ടറിനെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത് വേറെ കുഴപ്പമൊന്നുമില്ല, ഓക്കെ ആണ്, ഇനി പേടിക്കാനൊന്നുമില്ല, മുമ്പത്തേക്കാളും കൈക്ക് നല്ല വ്യത്യാസം തോന്നുന്നുണ്ട്, അതുകൊണ്ട് ഇനി മരുന്ന് കുറച്ചാൽ മതി, അതിനുശേഷം എക്സസൈസൊക്കെ ചെയ്താൽ മതി, കുറച്ച് ദിവസം കഴിയുമ്പോൾ പഴയതുപോലെ കൈ ആയിക്കോളും എന്ന് ഡോക്ടർ പറഞ്ഞു. അതുകൊണ്ട് പ്രത്യേകിച്ച് ഇനി ഇങ്ങോട്ടേക്ക് എന്നെ കാണാൻ വേണ്ടി വരേണ്ട ആവശ്യമില്ല, ഇനി ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊന്നും വേണ്ട, തനിയെ ഇനി ശരിയായിക്കോളും എന്ന് ഡോക്ടർ പറഞ്ഞു. അത് കേട്ടിട്ട് ഇന്ദ്രന് സോറി സേതുവിന് ഭയങ്കര സന്തോഷം തോന്നി. സേതുവും പല്ലവിയും തിരികെ വീട്ടിലോട്ട് പോകുകയാണ്. അപ്പോൾ ഡോക്ടറിനെ കണ്ടു, ഡോക്ടർ എല്ലാം ഓക്കെ ആണെന്ന് പറഞ്ഞു. അങ്ങനെ അവർ തിരികെ വീട്ടിലോട്ട് പോകുവാണ്. എന്നാൽ ഈ സമയത്ത് രാജലക്ഷ്മി രാജലക്ഷ്മിക്ക് ഇന്ദ്രൻ ഷോക്കൊക്കെ കൊടുത്ത് രാജലക്ഷ്മി അങ്ങനെ ഓക്കെ ആയി എണീറ്റു. അപ്പോൾ ഇന്ദ്രന് മനസ്സിലായി അമ്മയ്ക്ക് വേറെ പ്രശ്നമൊന്നുമില്ല, അമ്മയ്ക്ക് അമ്മ വേറെ കുഴപ്പമൊന്നുമില്ല, ഇനി പേടിക്കേണ്ടതില്ല എന്ന് ഇന്ദ്രന് മനസ്സിലായി. എന്നാൽ തിരികെ വീട്ടിലെത്തിയ ശേഷം പല്ലവി സേതുവിനെ പൊന്നുമടത്തിലാക്കിയിട്ട് തൻ്റെ വീട്ടിലോട്ടാണ് തിരികെ വന്നത്. എന്നിട്ട് തൻ്റെ അമ്മയെ കണ്ടു, സംസാരിച്ചു. അപ്പോൾ ഇന്ദ്രനോട് ഇങ്ങനെ സേതുവിന് ഇങ്ങനെ വയ്യ, അല്ലെങ്കിൽ സേതുവിന് ഇപ്പം ഇങ്ങനെ ഒരു അസുഖമാണ് എന്നൊക്കെ പറഞ്ഞ് ഫലിപ്പിച്ചു എന്ന് അമ്മയോട് പറഞ്ഞു. എന്നാൽ ഇന്ദ്രൻ്റെ ഉള്ളിലുള്ള ആ ഒരു മനോരോഗി പുറത്ത് വരണമെന്നുണ്ടെങ്കിൽ വേറൊരു കാര്യവും കൂടി ചെയ്യണം, അതിന് അമ്മയുടെ സഹായം എനിക്ക് കൂടിയേ തീരൂ എന്ന് പല്ലവി പറഞ്ഞു. അപ്പം എന്താണ് ഞാൻ ചെയ്യേണ്ടത് എന്താണ് എന്ന് പല്ലവിയോട് ശോഭ ചോദിച്ചപ്പോൾ പല്ലവി കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി. എന്നാൽ അതെല്ലാം കേട്ടപ്പോൾ ശോഭയ്ക്ക് താല്പര്യമില്ല, തനിക്കങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല, ഒരിക്കലും താൻ അങ്ങനെ ചെയ്യത്തില്ല എന്ന് ശോഭ തീർത്തും പറഞ്ഞു. പല്ലവി പറഞ്ഞത് വേറെ ഒന്നുമല്ല, ശോഭയോട് ഇന്ദ്രനെ പോയി കാണാനായിട്ട് പല്ലവി ആവശ്യപ്പെട്ടു. കണ്ടതിന് ശേഷം, അതും ആളൊഴിഞ്ഞ സ്ഥലത്തല്ല, അത്യാവശ്യം ആൾക്കാരുള്ള സ്ഥലത്ത് തന്നെ കാണണം. അവിടെ വെച്ച് കണ്ടതിന് ശേഷം പല്ലവിക്കും സേതുവിനും തമ്മിലുള്ള ബന്ധം ഇനി നടക്കത്തില്ല, അവർ തമ്മിൽ വിവാഹം കഴിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇന്ദ്രന്റെയും പല്ലവിയുടെയും വിവാഹം നടത്താനായിട്ട് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പൊ ഇന്ദ്രന് സമ്മതമാണോ എന്ന് ചോദിക്കാനായിട്ടാണ് ശോഭയോട് പോവാനായിട്ട് പറഞ്ഞത്. ശോഭയ്ക്ക് പേടിയുണ്ട്, അഥവാ ഇനി ഇത് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ദ്രൻ എന്തെങ്കിലും ചെയ്യുമോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ളൊരു പേടി ഇപ്പോഴും ശോഭയുടെ മനസ്സിലുണ്ട്. അതുകൊണ്ട് ശോഭ ഒരിക്കലും പറ്റത്തില്ല, ഞാൻ ചെയ്യത്തില്ല എന്ന് തീർത്തും പറഞ്ഞുവെങ്കിലും അവിടെ വീണ്ടും വീണ്ടും പല്ലവി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അമ്മ ഇങ്ങനെ ചെയ്താൽ മാത്രമേ ഈ ഒരു പ്രശ്നത്തിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കത്തുള്ളൂ, അമ്മ എങ്ങനെയെങ്കിലും രക്ഷിച്ചേ മതിയാകൂ എന്നൊക്കെ പറഞ്ഞ് പല്ലവി നിർബന്ധം പിടിച്ചപ്പോൾ ശോഭ സമ്മതിച്ചു. ശരി, ഞാൻ പോയി സംസാരിക്കാം. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ ശോഭ ഇന്ദ്രനെ വിളിച്ചു പറഞ്ഞു, എനിക്ക് കാണണം, എനിക്ക് ഒരു സ്ഥലത്ത് വെച്ച് ഇന്ദ്രനെ കാണണം എന്ന് പറഞ്ഞു. അങ്ങനെ ശോഭ പറഞ്ഞത് പ്രകാരം ഇന്ദ്രൻ ശോഭ പറഞ്ഞ സ്ഥലത്തെത്തി. ശോഭ ഇന്ദ്രനോട് സംസാരിച്ചു. സംസാരിച്ചപ്പോൾ സേതുവിന് ഇങ്ങനെ വയ്യാതായ കാര്യം നിനക്കറിയാമല്ലോ, അപ്പോൾ സേതുവിന് സേതുവുമായിട്ടുള്ള വിവാഹം ഇനി പല്ല ഇത് നടത്താനായിട്ട് സാധിക്കത്തില്ല. സേതുവുമായി വിവാഹം നടത്താം, സന്തോഷത്തോടു കൂടി ജീവിക്കാം എന്നൊക്കെ പറഞ്ഞാണ് പല്ലവി ഇരുന്നത്. പക്ഷെ ഇനി അത് സാധിക്കാത്ത സ്ഥിതിക്ക് പല്ലവിക്ക് ഒരു ജീവിതം വേണ്ടേ, ഒറ്റാന്തി ഒറ്റാന്തടിയായിട്ട് ജീവിക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഇന്ദ്രൻ ഞങ്ങളെ ഒന്ന് സഹായിക്കണം. ഈ ഒരു ബന്ധം ഇപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ തമ്മിൽ നടന്നു, ഒരു ഡിവോഴ്സ് നടന്നു, പിന്നെ വലിയ വലിയ പൊട്ടിത്തെറികളും കാര്യങ്ങളൊക്കെ നടന്നു. എന്നാൽ അതെല്ലാം മറന്ന് ഒരു വിവാഹ ജീവിതത്തിലോട്ട് വീണ്ടും അതൊന്ന് ഊട്ടി ഉറപ്പിക്കാനായിട്ട് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുവാണ്. ഇന്ദ്രന്റെയും പല്ലവിയുടെയും വിവാഹം വീണ്ടും നടത്താനായിട്ട് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുവാണ്. അപ്പോൾ ആ വിവാഹം വീണ്ടും നടത്താമോ എന്ന് ചോദിച്ചു. വിവാഹം വീണ്ടും നടത്താമോ?
അപ്പൊ ശോഭ വന്നിട്ട് ഇന്ദ്രനോട് പറഞ്ഞ കാര്യം, പല്ലവിയുടെയും ഇന്ദ്രന്റെയും വിവാഹം നടത്താനായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുവാണ്, അപ്പൊ ആ വിവാഹം നടത്തിയാൽ കൊള്ളാമെന്നുണ്ട്, അപ്പൊ നിനക്ക് സമ്മതമാണോ എന്ന് ചോദിച്ചപ്പോ ഇന്ദ്രന് പൂർണ്ണ സമ്മതം. എങ്ങനെയെങ്കിലും പല്ലവിയെ സ്വന്തമാക്കിയാൽ മതി എന്നുള്ള ഒരു ഒറ്റ ലക്ഷ്യം മാത്രമേ ഇന്ദ്രനുള്ളൂ. അതുകൊണ്ട് ഇന്ദ്രന് ഭയങ്കര സന്തോഷം തന്നെയാണ്. പല്ലവിയെ സ്വന്തമാക്കാനായിട്ടാണല്ലോ ഇന്ദ്രൻ ഇതെല്ലാം കാട്ടിക്കൂട്ടിയത്. അപ്പൊ ഇന്ദ്രൻ ഓക്കെയാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഒരൊറ്റ കണ്ടീഷൻ മാത്രമേ ഉള്ളൂ, പല്ലവി ആയിട്ട്. അപ്പൊ ഇന്ദ്രന്റെ ടെൻഷൻ, പല്ലവി ഇതിന് സമ്മതിക്കുമോ, പല്ലവി ഈ വിവാഹത്തിന് സമ്മതിക്കുമോ, അത്രത്തോളം അവള് ഡിവോഴ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നടന്നതല്ലേ എന്നൊക്കെയുള്ള ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. എന്നാൽ പല്ലവിയെ സമ്മതിപ്പിക്കാം, ഞങ്ങളെ രണ്ടുപേരും കൂടി ചേർന്ന് അവളോട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് അവളെ കൊണ്ട് സമ്മതിപ്പിക്കാമെന്ന് പറഞ്ഞപ്പോൾ ഇന്ദ്രൻ ഓക്കെയാണ്, വേറെ എതിർപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷെ ഒരൊറ്റ കണ്ടീഷൻ മാത്രമേ ഉള്ളൂ, തന്നോട് ഇഷ്ടമാണെന്ന് പല്ലവി തന്നെ നേരിട്ട് വന്ന് പറയണം. അതും എന്നെ വിവാഹം എന്നെ വിവാഹം കഴിക്കാൻ താല്പര്യമാണെന്ന് പല്ലവി തന്നെ നേരിട്ട് വന്ന് പറയണം, എങ്കിൽ മാത്രമേ ഞാൻ ഓക്കെ പറയത്തുള്ളൂ എന്ന് ഇന്ദ്രൻ പറഞ്ഞപ്പോ ശോഭയ്ക്ക് സമ്മതമാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഇന്ദ്രനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് ശോഭ തിരികെ വീട്ടിൽ വന്നു, ഇന്ദ്രനും പോയി.
അപ്പോ ഈ വിവരങ്ങളെല്ലാം ശോഭ പല്ലവി വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോ അവരുടെ ആദ്യത്തെ പ്ലാൻ സക്സസ് ആയി. ഇനി ഇന്ദ്രനെ കൊണ്ട് സമ്മതിപ്പിക്കുന്ന കാര്യം, അല്ലെങ്കിൽ ഇന്ദ്രന് വേറെ സംശയങ്ങളൊന്നും തോന്നാതെ ഈ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഇനി പല്ലവിയുടെ കയ്യിലുള്ള മിടുക്ക് പോലെ ഇരിക്കും എന്ന് ഉറപ്പിച്ചു. എന്നാൽ ഇന്ദ്രൻ നേരെ പോയത് പ്രതാപന്റെ വീട്ടിലേക്കാണ്. പ്രതാപനാണല്ലോ ഇന്ദ്രന്റെ സഹായി. അപ്പൊ പ്രതാപനോട് പോയി കാര്യങ്ങളെല്ലാം പറഞ്ഞു. എന്നിട്ട് ശോഭ വന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇന്ന് പ്രതാപനോട് പറഞ്ഞപ്പോ പ്രതാപന് ചെറിയൊരു സംശയം, ഇതെല്ലാം ശരിയാണോ? അവള് ഡിവോഴ്സ് എല്ലാം നടത്തി ജയിച്ച് ഇത്രയും വരെ കൊണ്ടെത്തിച്ചിട്ട് വീണ്ടും പല്ലവി തന്നെ ഇന്ദ്രനെ കിട്ടാനായിട്ട് താല്പര്യപ്പെടും, അല്ലെങ്കിൽ ഇന്ദ്രനെ വിവാഹം കഴിക്കാനായിട്ട് താല്പര്യമാണെന്ന് പറയുന്നതിൽ എന്തോ ഒരു മിസ്റ്റേക്ക് ഇല്ലേ, എന്തോ ഒരു ദുരൂഹത ഇല്ലേ എന്ന് ഇന്ദ്രൻ ഇങ്ങനെ ചോ ഇന്ദ്രനോട് പ്രതാപൻ ചോദിച്ചു. ആഹ് ഉറപ്പായിട്ടും അവൾക്ക് വേണമെങ്കിൽ വേറെ വിവാഹം കഴിക്കാം, ഇല്ല എന്നുണ്ടെങ്കിൽ കല്യാണം കഴിക്കാതെയാണെങ്കിലും ഇരിക്കാം. എന്നാൽ ഇന്ദ്രനെ തന്നെ വിവാഹം കഴിക്കണമെന്ന് പറയുന്നതിൽ എന്തൊക്കെയോ ദുരൂഹത ഇല്ലേ എന്ന് പ്രതാപൻ ചോദിച്ചു. എന്നാൽ വരുന്ന വഴിക്ക് താൻ അതെല്ലാം ചിന്തിച്ചിരുന്നു എന്നും പക്ഷെ ചിന്തിച്ച സമയത്ത് എനിക്കും തോന്നി. എന്നാൽ വേറൊരു രീതിയിൽ ചിന്തിച്ചപ്പോ രണ്ടാം വിവാഹമാണ്, അപ്പൊ പെട്ടെന്ന് പയ്യനെ കിട്ടാൻ കൊറ പറ്റത്തില്ല. രണ്ടാമത്തെ കാര്യം ഒരുപാട് പൈസ ചെലവ് വരും. ഇപ്പോ മാഷിന്റെ കയ്യിലും ശോഭയുടെ കയ്യിലും ഈ പൈസയൊന്നും അത്രയ്ക്കില്ല. അപ്പൊ പിന്നെ ഇന്ദ്രനെ തന്നെ വിവാഹം കഴിക്കാനാവുമ്പോ അത്രയും പൈസയും കാര്യങ്ങളൊന്നും വേണ്ടല്ലോ. അതുകൊണ്ട് തന്നെയാണ് അവർ ഇങ്ങനെ ഒരു തീരുമാനത്തിൽ എത്തിയതെന്ന് പറഞ്ഞു. അങ്ങനെ ഈ വിവരം പറയാനായിട്ട് തന്റെ അമ്മയുടെ തന്റെ വീട്ടിലോട്ട് പോയെങ്കിലും അവിടെ ചെറുതായിട്ട് പ്രതാപന് സംശയമുണ്ട്. പക്ഷെ ഒരു അത്ഭുതം തന്നെയാണ് പല്ലവി ഇങ്ങനെ തീരുമാനിക്കുമോ എന്നുള്ള ഒരു കാര്യം. അങ്ങനെ രാജലക്ഷ്മിയോട് പറഞ്ഞപ്പോ രാജലക്ഷ്മിയും ചോദിച്ച ഇതേ ചോദ്യം തന്നെയാണ്. അവൾക്ക് വേറെ വിവാഹം കഴിക്കാം, ഇല്ല എന്നുണ്ടെങ്കിൽ വിവാഹം കഴിക്കാതെ വേണമെങ്കിലും ഇരിക്കാം, എന്നാൽ നിന്നെ തന്നെ വിവാഹം കഴിക്കണമെന്ന് പറയുന്നതിൽ എന്താണ് ഒരു സംശയമില്ലേ എന്ന് രാജലക്ഷ്മിയും ചോദിച്ചു. എന്നാൽ പ്രതാപനോട് പറഞ്ഞ അതേ ഉത്തരം തന്നെ രാജലക്ഷ്മിയോടും ഇന്ദ്രൻ പറഞ്ഞു. രണ്ടാം വിവാഹമാണ്, അപ്പൊ പിന്നെ പെട്ടെന്ന് പയ്യനെ കിട്ടാൻ പറ്റത്തില്ല അമ്മേ. രണ്ടാമത്തെ കാര്യം ഒരുപാട് പൈസ ചെലവ് വരും, അപ്പോ അവരുടെ കയ്യിൽ അത്രയും പൈസയൊന്നും എടുക്കാനില്ല. അതുകൊണ്ട് ഇങ്ങനെ ഒരു തീരുമാനത്തിൽ എത്തിയത് അതുകൊണ്ടാകാമെന്നും അതുകൊണ്ടാണെന്നും പിന്നെ ഞാൻ ആദ്യമേ അവരോട് സമ്മതം മൂളിയിട്ടുണ്ട്, എനിക്ക് വിവാഹം കഴിക്കാൻ താല്പര്യമാണ്, എന്നാൽ പല്ലവി വന്ന് പറയണമെന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. എന്തായാലും ഇത് ഓക്കെ ആകും, ഈ വിവാഹം നടക്കും, നമ്മൾ വിചാരിച്ചതുപോലെ കാര്യങ്ങളെല്ലാം നടക്കും എന്ന് ഇന്ദ്രനും രാജലക്ഷ്മിയും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇന്നത്തെ എപ്പിസോഡ് അവിടെ വെച്ച് അവസാനിക്കുമ്പോ ഇതിന്റെ പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊന്നും തന്നെ ഇപ്പോ ഇന്ദ്രനോ ഇന്ദ്രനോ ഇന്ദ്രന്റെ കുടുംബത്തിനോ അറിയത്തില്ല. പല്ലവിയും കുടുംബവും ഇതെല്ലാം ചെയ്യുന്നത് ഇന്ദ്രന്റെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ആ മനോരോഗി പുറത്തു വരാനായിട്ടും ഇന്ദ്രന്റെ ചതികളെല്ലാം എല്ലാവരും തിരിച്ചറിയാനും വേണ്ടിയിട്ടാണെന്ന് പാവം ഇന്ദ്രനോ രാജലക്ഷ്മിയോ ഒന്നും തന്നെ തിരിച്ചറിയുന്നില്ല.
ഇന്ദ്രനോട് പല്ലവി വന്ന് തനിക്ക് ഇഷ്ടമാണെന്നും വിവാഹം കഴിക്കാനും താല്പര്യമാണെന്നും പറഞ്ഞാൽ, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവരുടെ വിവാഹം നടക്കും. വിവാഹം നടന്ന് ഒരുപാട് സന്തോഷത്തോടു കൂടി കോളേജിൽ ചെല്ലുന്ന അതോടുകൂടി തന്നെ ഇന്ദ്രന് വലിയൊരു തിരിച്ചടി തന്നെ കിട്ടും. ഇനി ഇതൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.